നമ്മൾ ചെയ്യാത്ത ഒരു നന്മ അത് അശ്രദ്ധയാണ്. നമുക്കൊരു നന്മ ചെയ്യാൻ പറ്റും, നമുക്കൊരു നന്മ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ആ നന്മ ചെയ്യാതെ നമ്മൾ കടന്നുപോയി കടന്നു പോകും. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ചിലപ്പോൾ ഒരു എന്താണ് പറയുക, ഒരു വേസ്റ്റ് ഗ്ലാസ് അവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്ത് വെക്കുക വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് നമുക്ക് തോന്നാം. പക്ഷെ പക്ഷെ പിന്നീട് നമുക്കത് തോന്നില്ല, നമ്മളത് പിന്നെ അത് വിട്ടിട്ട് പോരും. അത് നമുക്ക് നമുക്കറിയാം രണ്ട് ദിനവൃത്താന്തത്തിലെ ഇങ്ങനെ രണ്ട് ദിനവൃത്താന്തമല്ല, എന്താണ് നമുക്കറിയാം സാമുവേൽ പ്രവാചകന്റെ രണ്ട് മക്കളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സാമുവേൽ പ്രവാചകന്റെ രണ്ട് മക്കള്, അതായത് സാമുവേൽ പ്രവാചകനാണ് ഏലിയ ഏലിയ പുരോഹിതന്റെ ഏലിയ പുരോഹിതന്റെ രണ്ട് മക്കള്. ഏലിയ പുരോഹിതനായിരിക്കുമ്പോൾ ഏലിയ പുരോഹിതനാണ് സാമുവേലിനെ അനോയിന്റ് ചെയ്യുന്നത് കേട്ടോ. ഏലിയ പുരോഹിതൻ പ്രീസ്റ്റായിട്ടിരിക്കുമ്പോൾ ഏലിയ പ്രവാചകന്റെ ഏലിയ പുരോഹിതന്റെ മക്കള്, അതായത് രണ്ട് മക്കളും ഈ ബലിയർപ്പിക്കാൻ വേണ്ടി ആൾക്കാര് ഈ കുഞ്ഞാടുകളെയൊക്കെ കൊണ്ടുവരും. അപ്പോൾ ബലി അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇവര് അവിടെ പോയി പറയും, പുരോഹിതന് ഒരു ഭാഗം കൊടുക്കാൻ പറയും. അപ്പോൾ അവിടെ സേവനം ചെയ്യുന്ന പുരോഹിതർ പറയും, ഇതിനെ ബലി അർപ്പിച്ചതിന് ശേഷം പുരോഹിതൻ എന്തായിരുന്നാലും ഒരു പങ്കുണ്ട്, പക്ഷെ എന്നാലും അത് നോക്കാതെ ഇവര് അത് കൈ, അത് നമ്മളറിയാലോ, നമ്മൾ ഇവരെ നേരെ പിടിച്ച് എടുക്കുക, പുരോഹിതന്റെ പങ്ക് നേരത്തെ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് പിടിച്ച് പിടിച്ചെടുത്തോണ്ട് പോവുക, അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചെടുത്തോണ്ട് പോവുക. അതുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കേണ്ട ബലി അശ്രദ്ധമായി ചെയ്തു അവര് രണ്ടുപേരും മരിക്കാൻ കാരണമായി. ദൈവത്തിന് കൊടുക്കേണ്ടത് ബലി. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അശ്രദ്ധകൾ കാണിക്കാറുണ്ട്. നമുക്കറിയാലോ, നമ്മൾ ചെറിയ ഒരു പാ ചിലപ്പം ദൈവം നീതിമാനാണ്, ദൈവം നീതിമാനാണ്, ദൈവം ക്ഷമിക്കും. നമ്മളെപ്പോഴും നമുക്ക് കുർബാനുണ്ട്, കുമ്പസാരമുണ്ട്. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ഒരു പാപം തന്നെ ചെയ്ത് നമ്മൾ നമുക്കറിയാലോ, ഒരു മുറിവ് കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ അത് സുഖപ്പെടുത്തിയില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കും. ഒരു ചെറിയൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കും. പക്ഷെ അത് അതിന് അതിന് സുഖപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് മരുന്ന് വെക്കണം, അതിനെ പരിചരിക്കണം, അതിന് കെട്ടണം. നമ്മൾ അതിന് അതിന് അതൊക്കെ ചെയ്യുമ്പോഴേ അത് സുഖപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ കണ്ടു, ഒന്ന് thanks giving, രണ്ട് അശ്രദ്ധ. ഇതാണ് ദൈവം ദൈവം ആ ഒരു അശ്രദ്ധയെക്കുറിച്ച് പറയേണ്ടത്. യാക്കോബ് നാലിന് പതിനേഴ് പറയുന്നു, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഒന്ന് സാമുവേൽ രണ്ട് പതിനേഴാണ് കേട്ടോ ഏലി ഏലിയുടെ പുത്രന്മാർ. ഒന്ന് സാമുവേൽ രണ്ട് പതിനേഴ്. എന്നിട്ട് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശം തരുന്ന ദേശത്ത് നിങ്ങൾ അവിടുത്തെ വാക്ക് കേൾക്കുകയും ഞാൻ ഇന്ന് നൽകുന്ന അവിടുത്തെ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അശ്രദ്ധ, അതായത് ഞാൻ ദൈവം പറയുന്ന വാക്കുകൾ ശ്രദ്ധയോടെ വേണം കേൾക്കാൻ. ഈ അശ്രദ്ധ പോലും, ഈ വചനം കേൾക്കുമ്പോൾ പോലും അശ്രദ്ധയായിട്ടിരിക്കുന്നത് ഒരു പാപമാണ്. നമ്മളാരും അതിനെ ചിന്തിക്കാറില്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ഒരിക്കലും അത് ശ്രദ്ധിക്കാറില്ല. നമുക്ക് നമ്മുടേതായ ക്ഷീണം കാണാം, ഒരു ഇത് കാണാം, ഇത് കാണാം. അതുകൊണ്ട് വേറൊരു വൈദികൻ ഇങ്ങനെ ഒരു ഒരു ഗോവൻ വൈദികൻ ഇങ്ങനെ പറയുകയാണ്, നമ്മൾ ബലിയർപ്പിക്കാൻ പോകുന്നതിന്റെ തലേന്ന് തന്നെ ബലിയർപ്പിക്കേണ്ട വചനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായോ? ബലിയർപ്പിക്കാൻ നമ്മൾ ഇന്ന് ദിവ്യബലിക്ക് പോകുന്നെങ്കിൽ അതിന്റെ തലേ ദിവസം നമ്മൾ ബലിയർപ്പിക്കാൻ പോകുന്ന ആ അന്നത്തെ വചനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മുമ്പ് പോകുമ്പോൾ ആ വചനം ഒന്നുകൂടി നമ്മൾ മനനം ചെയ്യണം. നമ്മൾ അതിൻ്റെ അതിൻ്റെ ഒരു അഭിഷേകം ഒരു വേറെയാണ്, അതിൻ്റെ ഒരു അഭിഷേകം നമുക്ക് വേറെയാണ്. നമ്മൾ അശ്രദ്ധ കാണിക്കരുത്. മൂന്നാമത്തെ പാപമാണ് രഹസ്യം. നമ്മുടെ ഒരു സഹോദരൻ നമ്മളോടൊരു രഹസ്യം പറഞ്ഞു, നമ്മൾ അത് ആ സഹോദരൻ നമ്മൾ പറയും, പറയരുത് എന്ന് പറയും. പക്ഷെ നമ്മുടെ മനസ്സിൽ പലപ്പോഴും അത് ഇരിക്കാറില്ല. നമ്മുടെ ഹ്യൂമൻ ബീ നമ്മുടെ മനസ്സിലത് പലപ്പോഴും ഇരിക്കാറില്ല. പക്ഷെ നമ്മൾ വേറൊരാളോട് പറയാണ്, അയാൾ ചെന്ന് മറ്റു സഹോദരനോട് പറയുമ്പോൾ അതായത് ആ മനുഷ്യൻ ആ ആ സഹോദരന്റെ ഫീലിംഗ് വളരെ വലുതാണ്, വളരെ വിഷമം വളരെ വലുതാണ്. അപ്പോൾ അവന് അത് പൊറുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല. എന്നോട് രഹസ്യം പറഞ്ഞിട്ട് ഞാൻ അത് പോയി വേറൊരാളോട് പറഞ്ഞിട്ട് അത് പൊറുക്കാൻ എനിക്ക് ചിലപ്പം പറ്റിയെന്ന് വരില്ല. അത് പൊറുക്കാൻ അല്ലെങ്കിൽ ഞാൻ രഹസ്യം പറഞ്ഞിട്ട് അത് നമ്മുടെ പൊറുക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രഭാഷകന്റെ ഇരുപത്തിയേഴ് പതിനേഴ് പതിനാറ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, രഹസ്യം പറയുന്നവന് അവനെ എന്താണ് കൊലക്കയറിലേക്ക് തള്ളിവിടുന്നു എന്നാണ് പ്രഭാഷകൻ അവിടെ എഴുതി വയ്ക്കുന്നത്. രണ്ടാമത് ദരിദ്രരെ ചൂഷണം ചെയ്ത്. നാലാമത് നാലാമത് അടുത്ത പാപമാണ് ദരിദ്രരെ ചൂഷണം ചെയ്ത്. നമ്മളെപ്പോഴും ഇങ്ങനെയാണ്, ദരിദ്രരെ നമ്മളാരും ചൂഷണം ചെയ്യാറില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ സഹോദരന് ഞാൻ കൊടുക്കാത്തത്, എൻ്റെ സഹോദരന് ഞാൻ കൊടുക്കാത്തതെല്ലാം അവനെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. എൻ്റെ സഹോദരന് ഞാൻ കൊടുക്കാത്തതെല്ലാം ഞാൻ ചൂഷണം ചെയ്യുന്നതിന് അത് തുല്യമാണ്. അവന് കൊടുക്കാമായിരുന്നു, പക്ഷെ ഞാനത് കൊടുക്കാതെ പിടിച്ചു വെച്ചു. ഞാൻ കൊടുക്കാതെ അത് പിടിച്ചു വെച്ചു. അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നമുക്ക് അഞ്ചാമത്തെ പാപമാണ് കൊതി. കൊതി അല്ലെങ്കിൽ അമിത ആഹാരം. കൊതി അല്ലെങ്കിൽ അമിത ആഹാരം. അത് നമുക്ക് നമ്മൾ ഒത്തിരി ഒത്തിരി കഴിക്കാൻ നമുക്ക് ഒത്തിരി ഉണ്ട്. നമുക്ക് മറ്റുള്ളവരുടെ കൂടെ നമ്മൾ പിടിച്ചു വെക്കുകയാണ്. മറ്റുള്ള ആൾക്കാരെ കൂടെ നമ്മൾ പിടിച്ചു വെക്കുക. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നാളെ നമുക്ക് കഴിക്കാം, ഇത് കൊണ്ട് വെച്ചിരുന്നാലും നാളെ നമുക്ക് കഴിക്കാം. നമ്മളിത് അടുത്ത എടുക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം കഴിക്കാം, അല്ലെങ്കിൽ രാത്രി കഴിക്കാം, അങ്ങനെ അങ്ങനെ ചോദിക്കും. പിന്നെ നമ്മുടെ ഈ കൊതി, അതാണ് അമിതാഹാരത്തിനുള്ള. പിന്നെ നമ്മുടെ ഈ കൊതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മറ്റുള്ളവര് ചിലപ്പം വളരെ കൊതി എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ അല്ല കേട്ടോ, ഭക്ഷണം മാത്രമല്ല, മറ്റുള്ള എല്ലാ മേഖലകളും. അതായത് ഒരു അസൂയ ഇതിനോട് ചേർക്കാം, അസൂയ ഒരു ചേർക്കാം, അതിനോട് ഇതിനോട് ചേർക്കാൻ പറ്റുന്നതാണ് ഒരു അസൂയ. അപ്പൊ അസൂയൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഒരിക്കലും അതൊക്കെ അത് നമ്മൾ മാക്സിമം നമ്മൾ അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക, ഒഴിവാക്കാൻ ശ്രമിക്കുക, അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് നമ്മളെ പിന്നെ സമർപ്പണം. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, ഞാൻ സ്വയം സമർപ്പിക്കാത്ത ഒരു കാര്യവും എന്നിലേക്ക്